Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വൈകുന്നേരമായാലും രാവിലെ ആയാലും എപ്പോഴായാലും കഴിക്കാൻ പറ്റിയതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ നാല് ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതേപോലെ എടുക്കാം. നാല് ചപ്പാത്തി ആയിട്ടാവുമ്പോൾ നമുക്ക് ഒരു മീഡിയം സൈസ് തന്നെ കിട്ടും, കേക്കിൻ്റെ അതേ രൂപത്തിൽ കിട്ടും. അതേപോലെ പോലെ ഇതാ ഞാൻ ഇതാ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് ഇതേപോലെ നന്നായിട്ട് പുഴുങ്ങിയിട്ട് ഉടച്ചെടുക്കണേ, ഒട്ടും കട്ടയില്ലാതെ ഇതേപോലെ ഉടച്ചെടുക്കാനായിട്ട് നോക്കുക. അതിന് ശേഷം ഇതാ നമ്മൾ കുറച്ച് കൊഞ്ചനാണ് എടുത്തിട്ടുള്ളത്. കൊഞ്ചൻ എന്ന് പറയുമ്പോൾ ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ കുറച്ച് ഗ്രേവിയോട് കൂടി ഫ്രൈ ആക്കി എടുത്തതാണ്. ചെമ്മീനിന് പകരം നിങ്ങൾക്ക് ചിക്കനോ മട്ടനോ ബീഫോ എന്തായാലും കുഴപ്പമില്ല, മുട്ടയാണെങ്കിലും കുഴപ്പമില്ല. മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടോ ഫ്രൈ ചെയ്യാതെയോ എങ്ങനെ വേണ്ടിക്കും നിങ്ങൾക്ക് എടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ചെമ്മീൻ ഗ്രേവിയോട് കൂടി ഫ്രൈ ആക്കി എടുത്തതാണ്. അതിനുശേഷം ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് നാല് മുട്ടയാണ് ആവശ്യമുള്ളത്. നാല് ചപ്പാത്തിക്ക് നാല് മുട്ടയാണ് കേട്ടോ. അപ്പോൾ നാല് മുട്ടയും നമ്മളിതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. കുറച്ച് മതി കേട്ടോ, കാൽ കപ്പ് പാലോളം ഒഴിച്ചു കൊടുക്കുക. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ ഒരു മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഞാനിതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണേ. നല്ല പദത്തോടു കൂടി അടിച്ചെടുത്ത് വരാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല പതഞ്ഞിട്ടുണ്ട്. ഇതേപോലെ അടിച്ചെടുക്കാനായിട്ട് നോക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അപ്പം ഇതാ ഇതേപോലെയാണ് ആയി കിട്ടിയിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. ഈ ഒരു നോമ്പിനായാലും മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തായാലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയും സിമ്പിളായിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി കേക്കാണ്. ഞാനിത് ഒരു വലിയൊരു ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വലിയ ബൗളിൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. അതിന് ശേഷം ഇതാ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ചെമ്മീൻ ഫ്രൈ ഉണ്ടല്ലോ, ഫ്രൈ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു ഫ്രൈ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അടിച്ചു വെച്ച ആ ഒരു മിക്സിലെ കുറച്ച് ഭാഗം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കുറച്ച് മാത്രമേ വേണ്ടൂ, ഒരു രണ്ട് മൂന്ന് സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ കുറച്ചൊരു ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അധികം ലൂസാവാനായിട്ട് പാടില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ഇതേപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിന് തയ്യാറാക്കാനായിട്ട് നോക്കണം. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ബാക്കി വരുന്ന സമയത്ത് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. ചപ്പാത്തിയായാലും പൊറോട്ടയായാലും ഇതേപോലെ തയ്യാറാക്കി എടുക്കട്ടോ. അതിനാവശ്യമായിട്ട് നമ്മളിത് കേക്കെല്ലാം ഉണ്ടാക്കുന്ന ഇതേപോലെയുള്ളൊരു പാത്രം എടുക്കാനായിട്ട് നോക്കുക. കുറച്ച് കുഴിയുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അതിന് ശേഷം ഇതാ ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തടവി കൊടുക്കണം സൈഡിലും അടിയിലൊക്കെ. നമുക്കിത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വേഗം വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ആണ്. അപ്പം നന്നായിട്ട് നെയ്യൊക്കെ സൈഡിലും അടിയിലൊക്കെ ഞാൻ തടവി കൊടുത്തിട്ടുണ്ട്. തടവി കൊടുത്തതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാനായിട്ട് നോക്കാം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതേപോലെ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതേപോലെ വലിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞത് നമുക്ക് ചപ്പാത്തി ഇതിലേക്ക് ഒന്ന് മുക്കിയെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ ചപ്പാത്തി ഇതേപോലെ മുക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിലേക്ക് പുതിർത്ത് വെക്കരുത്. അപ്പം വേഗം ഇത് പൊട്ടിപ്പോവും. പെട്ടെന്ന് തന്നെ മുക്കിയെടുത്തിട്ട് നമുക്ക് ഈ ഒരു ചപ്പാത്തി ഇതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഭാഗത്തിലായിട്ട് വെച്ച് കൊടുക്കണം. ഞാൻ ഇത് ആദ്യം തന്നെ ചപ്പാത്തി ആ ഒരു മിക്സിലേക്ക് മുക്കിയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഈ ഒരു സൈഡിലെല്ലാം ഒന്ന് ചപ്പാത്തി പ്രസ്സായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ആദ്യം തന്നെ ഒരു ചപ്പാത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്താൽ നമ്മളിത് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് ചപ്പാത്തി നമുക്ക് വെക്കേണ്ടതാണല്ലോ. അപ്പോൾ അതിനണക്കായിട്ടുള്ള മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ എല്ലാവരുടെയും എത്തുന്ന രീതിക്ക് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാൻ ഇതാ ആദ്യത്തെ ചപ്പാത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ മാറ്റി വെച്ച മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വേറൊരു ചപ്പാത്തിയും ഇതേപോലെ ആ ഒരു മിക്സിയിലേക്ക് മുക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിതാ മറ്റേ ചപ്പാത്തി കൂടി ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നേരത്തെ ആ ഒരു മിക്സും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഇതുപോലെ തന്നെ മൂന്ന് ചപ്പാത്തിയും ഇതേപോലെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു ചപ്പാത്തിന്റെ മുകളിലായിട്ട് കുറച്ച് ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിട്ട് കൊടുക്കണം. വീണ്ടും ചുറ്റിച്ച് എല്ലായിടും എത്തുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. അതിന് ശേഷം വീണ്ടും നമുക്ക് ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുക, ചപ്പാത്തി വെച്ച് കൊടുക്കുക, അങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് മുഴുവനായിട്ടും ഇതേപോലെ ചെയ്തെടുക്കാം. ഞാനിതാ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ലാസ്റ്റ് ഒരു ചപ്പാത്തി കൂടി ബാക്കിയുണ്ട്, നാലാമത്തെ ചപ്പാത്തി. നാലാമത്തെ ചപ്പാത്തി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാലാമത്തെ ചപ്പാത്തി ലാസ്റ്റ് ഫൈനലി ഇതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പോലെ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു മുട്ടയുടെ മിക്സ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ അടിയിൽ ഇറങ്ങുന്നത് വരെ ഇതേപോലെ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒരു ഫോർക്കങ്ങാട്ടും എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ കുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മുട്ടയുടെ മിക്സ് മൊത്തത്തിൽ താഴേക്ക് ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് ആക്കി കൊടുക്കാം. മൊത്തം ഞാനിതാ ഇതേപോലെ ആക്കി കൊടുത്തിട്ട് ഫൈനലി നമ്മളിത് അടച്ചു വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഇതിന് വേവാനായിട്ടുള്ള ആ ഒരു ടൈം വേണം കേട്ടോ. അപ്പം നമുക്ക് ഇതാ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഇതാ ഫൈനലി ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ ഒരു കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി കേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൈഡെല്ലാം വിട്ട് കിട്ടിയിട്ടുണ്ട്, കാണുമ്പം തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പം നിങ്ങളും ഇതേപോലെ ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അര മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ചെറു തീയിൽ വെക്കണേ, പ്രത്യേകം പറയുന്നു. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കാനുണ്ട്. അതിന് ശേഷം ഒരു തവ എടുത്തിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതേപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കണം. അതിനു മുന്നേ ഇത് കുറച്ച് നെയ്യ് കൂടി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടും സൈഡിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കട്ടെ. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മളിതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മൊഞ്ചൻ ചപ്പാത്തി കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഷ്ണം മാത്രം മതി നമുക്ക് രാവിലെ ആയാലും മക്കൾക്ക് സ്കൂൾ കൊടുത്തു വിടാനായാലും ഈ ഒരു നോമ്പിനായാലും എപ്പോഴും കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മുറിച്ച് നോക്കുകയും വേണം. ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് ഇതാ ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ചൂടോടുകൂടി തന്നെയാണ് ഞാനിത് മുറിച്ചെടുക്കാനായിട്ട് നോക്കുന്നത്. മേലെ നല്ലൊരു ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മുട്ടയും ചപ്പാത്തിയും കൂടി മേലെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് മുറിച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തി കേക്ക് ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി കേക്ക് റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി ആയാലും തണുത്തതിന് ശേഷമായാലും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഉള്ളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങളെ വീട്ടിൽ ചപ്പാത്തി ബാക്കി വരുമ്പം അല്ലെങ്കിൽ പൊറോട്ട ബാക്കി വരുമ്പോൾ നിങ്ങൾ ഇതേപോലെ തയ്യാറാക്കാനായിട്ട് നോക്കട്ടോ. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.